പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുന്തലത്താഴം യൂണിറ്റ് ദേശീയ വ്യാപാരി ദിനം ആചരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആഗസ്റ്റ് 9 ദേശീയ വ്യാപാരി ദിനമായി കേരളമെങ്ങും ആചരിക്കുന്നതിന്റെ ഭാഗമായി പുന്തലത്താഴം യൂണിറ്റ് ജനറൽ സെക്രട്ടറി അനിൽകുമാർ പതാക ഉയർത്തി. യൂണിറ്റ് ട്രഷറർ അനിൽകുമാർ റോയൽ, യൂണിറ്റ് സെക്രട്ടറിമാരായ മിയ ഷിബു റാവുത്തർ, ബിജു തിരുവാതിര, യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗം താജുദ്ദീൻ ചോയ്സ്, മനോജ് കാർത്തിക മെഡിക്കൽസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. വയനാട് ദുരന്തത്തിൽ മരിച്ച സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു ആരംഭിച്ച ചടങ്ങിൽ വയനാട് ദുരന്ത പുനരധിവാസത്തിന് വേണ്ടി കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് യൂണിറ്റിന്റെ വകയായി സാമ്പത്തിക സഹായവും നൽകി. സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനത്തെ വ്യാപാര മേഖല കടന്നുപോകുന്നത്. നിയന്ത്രണങ്ങളില്ലാത്ത ഓൺലൈൻ വ്യാപാരവും വഴിയോര കച്ചവടവും ചെറുകിട തളർത്തുകയാണ്. ഓൺലൈൻ വ്യാപാരത്തിന് സെസ് ഏർപ്പെടുത്തേണ്ട കാലമാണിത്. സർക്കാരിന് അത് അധിക വരുമാനവുമാകും. കമ്പോള വിലയിലെ അന്തരം ഒഴിവാക്കാനുമാകും. കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര ബജറ്റിൽ ഇളവുകൾ നൽകിയതും ചെറുകിട വ്യാപാര മേഖലയ്ക്ക് തിരിച്ചടിയായി. നിയമവിരുദ്ധമായി കച്ചവട സ്ഥാപനങ്ങൾക്ക് മുന്നിൽ വാഹനങ്ങളിലും വഴിയോരത്തുമായി നടത്തുന്ന വ്യാപാരം പ്രതിസന്ധിയാകുകയാണ്. അത്തരം കച്ചവടക്കാർക്ക് മറ്റ് സ്ഥലങ്ങൾ കണ്ടെത്തി നൽകാൻ അധികൃതർ ശ്രദ്ധിക്കണം. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടക്കുന്ന നിർമ്മാണം വ്യാപാരികൾക്ക് അസൗകര്യമാവുന്നുണ്ട്. ക്രമീകരിച്ചില്ലെങ്കിൽ കടകൾ അടയ്ക്കേണ്ടി വരും. ചെറുകിട വ്യാപാരികളെ സംരക്ഷിക്കാൻ ജനങ്ങളുടെ സഹകരണവും അനിവാര്യമായ ഘട്ടമാണിത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ വ്യാപാരി ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കൊല്ലം ജില്ലാ കണ്ണനല്ലൂർ മേഖല പുന്തലത്താഴം യൂണിറ്റിന്റെ ദിനത്തിൽ ഇന്ന് ഇവിടെ പതാക ഉയർത്തി ഈ ഒരു ദിനം ആചരിക്കുന്നത്. നമുക്കറിയാം, വ്യാപാരികൾ വളരെ പ്രതിസന്ധി കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വ്യാപാര സ്ഥാപനങ്ങളുടെ മുമ്പിൽ ഈ പറയപ്പെടുന്ന വഴിയോര കച്ചവടക്കാരും ഓൺലൈൻ വ്യാപാരികളെല്ലാം നമ്മുടെ സാധാരണക്കാരായ കച്ചവടക്കാരുടെ ബിസിനസ്സിനെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കി ഇനി വരുന്ന ഒരു നമ്മുടെ ഗവൺമെന്റും മറ്റും നമ്മുടെ വ്യാപാരികൾക്ക് അനുകൂലമായിട്ടുള്ള പ്രത്യേക വ്യാപാര പാക്കേജ് നടപ്പിലാക്കണമെന്നും ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
വ്യാപാരി ദിനത്തിൽ എല്ലാ വ്യാപാരികൾക്കും ദേശീയ വ്യാപാരി ദിനമായി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ജയ് വ്യാപാരി വ്യവസായി.
Shibu സാറും പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്കും പറയാനുള്ളത്. കാരണം ഇപ്പോഴത്തെ വ്യാപാരി വ്യവസായികളുടെ പ്രതിസന്ധി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. എല്ലാവരും ആത്മഹത്യയുടെ വക്കിലാണ്. കാരണം വാടക കൊടുക്കാനും അവരുടെ ലൈസൻസിൻ്റെ കാര്യങ്ങളോ മറ്റെല്ലാ കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ മൂക്കുപിടി വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ വിളിച്ച് പറഞ്ഞാൽ മൂക്കുപിടി വീട്ടിൽ കൊണ്ട് തരും. ആ സ്ഥിതിയായിരിക്കുകയാണ്. അതുകൊണ്ട് ആ സ്ഥിതികളിൽ നിന്ന് മോചനം കിട്ടണമെന്നുണ്ട് ഒരിത് ഞങ്ങൾക്ക് ആവശ്യമാണ്.
നമ്മളോട് സംബന്ധിച്ച എല്ലാ വ്യാപാരികൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ജയ് വ്യാപാരി ദിനം.
ഇന്ന് വ്യാപാരി ദിനമായി ആചരിക്കുകയും സംസ്ഥാനത്തെ വ്യാപാരികളെല്ലാം തന്നെ ഈ ദിനത്തിൽ പങ്കെടുത്തുകൊണ്ട് പുന്തലത്താഴത്തെ വ്യാപാരികളും ഒപ്പം ചേർന്ന് നിന്ന് ഇന്ന് പുന്തലത്താഴ് യൂണിറ്റ് വ്യാപാരി ദിനമായിട്ട് ആചരിക്കുന്നു. കൂടാതെ വയനാട് ദുരന്തത്തിൽ നമ്മുടെ വിട്ടുപിരിഞ്ഞ നമ്മുടെ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടും അവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടും നമ്മൾ അവർക്ക് ഒപ്പം കൂട്ടിയിരിക്കുന്നു. ജയ് വ്യാപാരി വ്യവസായി.
ജയ് വ്യാപാരി.
Purple Media News Bureau, Kollam.